എല്ലാവർക്കും നമസ്കാരം. ഇത് യമഹ MD എന്ന് പറയുന്ന വണ്ടിയുടെ ഡിസ്ക് പാഡാണ്. ഇത് ബാക്ക് ഡിസ്ക് പാഡാണ്. അപ്പോൾ ഈ പാഡിൻ്റെ അവസ്ഥ നിങ്ങൾ ശരിക്കും നോക്കി, ഇത് തേഞ്ഞ് ബ്ലേഡിൻ്റെ കനത്തിലായിട്ടുണ്ട്. നമ്മൾ സാധാരണ ബ്ലേഡില്ലേ, ആ ബ്ലേഡിൻ്റെ കനത്തിലായിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും മോശം അവസ്ഥയിലും ഈ പാഡ് മാറാതെ ഇട്ട് ഓടിയതാണ്. അപ്പോൾ ഇങ്ങനെ ഓടിയതിൻ്റെ ഫലമായിട്ട് ഡിസ്ക് പ്ലേറ്റും പോയിട്ടുണ്ട്. ആ പ്ലേറ്റിൻ്റെ അവസ്ഥ ഞാൻ കാണിക്കുന്നില്ല, അത് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. ഇതാ പാഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ, ഇത്രയും ദയനീയ അവസ്ഥയിലായി പോയിട്ടുണ്ടത്. ഇത് Disc Pad കറക്റ്റ് സമയത്ത് മാറാത്തതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ചെറിയ എമൗണ്ട് അല്ലെങ്കിൽ തുച്ഛമായ പൈസ ലാഭിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത് വലിയ വർക്കിൽ കൊണ്ട് എത്തിക്കുമെന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. കണ്ടില്ലേ ഈ ഡിസ്ക് പാഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇത്രയും മോശം അവസ്ഥയിൽ ഓടിയതുകൊണ്ട് ആ ഡിസ്ക് പ്ലേറ്റ് കംപ്ലീറ്റും തേഞ്ഞ് പോയിട്ടുണ്ട്. ഇനി ആ പ്ലേറ്റും കൂടെ മാറേണ്ട അവസ്ഥയാണ്. ഒരു Disc Pad ലാഭിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം ആ പ്ലേറ്റ് പോലും മാറേണ്ട അവസ്ഥയിൽ കൊണ്ടെത്തിക്കും. കണ്ടില്ലേ, ഇത്രത്തോളം മോശം അവസ്ഥയിലാണ് ഈ പാഡ് ഇത്രയും നാൾ ഓടിക്കൊണ്ടിരുന്നത്. ആ സൗണ്ട് കേട്ടിട്ട് പോലും അത് മാറാനുള്ള മനസ്സ് കസ്റ്റമർ കാണിച്ചിട്ടില്ല. ചിലപ്പോൾ അവരുടെ ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം. എന്നാലും എല്ലാവരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പാഡ് മാറാൻ സമയമാകുമ്പോൾ കൃത്യമായിട്ട് മാറണം.